തക്കാളി എന്താ വില? ഷെരീഫെ, തക്കാളി എന്താ വില?
തക്കാളി കിലോ പതിനാറ്.
പതിനാറോ? സുലൈമാന്റെ പീടിക പതിനഞ്ചേ ഉള്ളല്ലോ.
എന്നാ സുലൈമാന്റെ പീടിക പോയി വാങ്ങിക്കോ.
ചെറിയുള്ളി എന്താ വില?
ചെറിയ ഉള്ളി കൊടുക്കാനുള്ളല്ലേ.
കൊടുക്കാനുള്ള അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്ന് കൂട്ടിയിട്ട്?
ഇത് എന്റെ പീടിയല്ലേ, എനിക്ക് ഇഷ്ടമുള്ളടത്ത് കൂട്ടിട്ടൂടെ?
എനിക്കിഷ്ടമുള്ളിടത്തല്ലല്ലോ കൊണ്ടുപോയി കൂട്ടിയിട്ട്, പീടികയിലല്ലേ?
ഹലോ, ഓറഞ്ച് എന്താ വില?
ആ. ഓറഞ്ച് കിലോ എൺപത് റുപ്യ.
ആ പാത്രം നോട്ടെ.
ഇതെടുത്തോളി, നല്ല എടുത്തോളി.
മുസമ്പിക്കോ?
മുസമ്പി കിലോ നൂറ്.
നൂറോ?
ആ.
ഓറഞ്ച് മധുരണ്ടാ?
തിന്നു നോക്കണം, ഉള്ളത്തെ കാര്യല്ലേ.
വേറൊന്നും വേണ്ടേ?
ഇതെത്രയായി?
ഇത് രണ്ട് കിലോ നൂറ്ററുപത് റുപ്യ.
ഇതാ.
ഇതാ ബാക്കി നാൽപ്പത് റുപ്യ.
നാരങ്ങ നല്ല പുളിയാ.
ഏ?
ചാറ്റിലിടാൻ പറ്റൂ.
അല്ലേ കാക്കേ, ഓറഞ്ച് ഇപ്പോൾ വേണമെന്നില്ല, ഞാൻ പിന്നെ ഒന്ന് വാങ്ങിക്കോളാം. എൻ്റെ പൈസ കിട്ടിയാ എനിക്കവിടെ പോകേനി.
ആ, ഇതൊന്നും ഇവിടെ വന്നാ ഇങ്ങോട്ട് വാ.
ആ ആ, ഏ എന്ത്?
നടക്ക്.
എന്താ?
ആണ്ടട് പോടുന്നു. ഒരു സാധനം ഇട്ട് വാങ്ങൂല, വേറുള്ളവരിട്ട് വാങ്ങാനും അയക്കൂല. ഇനി മേലാൽക്കും ഇങ്ങോട്ട് വരരുത്. നോക്കിക്കാതെ പോവാൻ എനിക്ക് നല്ലേ.
എന്താ പ്രശ്നം?
മായൻകുട്ടീന്റെ പ്രശ്നം എന്താന്ന് എനിക്കറിയില്ലേ? ഞാൻ പറയണോ? എല്ലാം ഓ രാവിലെ ഇങ്ങോട്ട് വരും, തോന്നിയതിനൊക്കെ വില വയ്ക്കും. എന്നിട്ട് ഓനക്ക് വേണ്ടി എടുത്ത് തിന്ന്. എന്നാ തിന്നണതിനെ കുറിച്ച് നല്ലത് പറയോ? ആവൂല്ല. എന്നാ ബാക്കിയുള്ളവരെ കച്ചവടം കൂടി മുടക്ക്.
അല്ല, മൂപ്പർക്ക് ഇവിടെ ഇടപാടൊന്നുമില്ലേ?
എത്ര പൈസ തരാണ്ട് ഒരു തലയും പാലുമില്ല ഒന്നിനും. ചോദിച്ചുമ്പോ ലോട്ടറിക്കാരൻ മാതിരിയാ, നാളെ നാളെ നാളെ. ഇതിനൊരു അവസാനം വേണ്ടേ? അതിനെക്കാട്ടിലും വലിയ തണ്ടിത്തരം എന്താ രജി? കടം വാങ്ങാൻ ഇവിടെ വരൂ, പൈസ ഉണ്ടാകുമ്പോൾ വേറെ എവിടെയെങ്കിലും പോയി വാങ്ങും ചെയ്തു.
ആ, എന്താ കുട്ടി വർത്താനൊക്കെ?
ഇവിടെ സുഖാണ് പാപ്പ. ഞാനിപ്പോ വിളിച്ചതേ ഒരു പ്രത്യേക കാര്യം പറയാനാ. പാപ്പ ആർക്കൊക്കെ കുറെ ക്യാഷ് കൊടുക്കാണെന്ന് കേട്ടു. അതിന്റെ പേരിൽ മാനക്കേടുണ്ടാവണ കാര്യങ്ങൾ അറിഞ്ഞു.
അതുകൊണ്ട് കടം വീട്ടാനുള്ള ക്യാഷൊക്കെ ഞാൻ അയച്ചുതരാം. എത്രയും വേഗം കടങ്ങളൊക്കെ വീട്ടണം. ഇനി മുതൽ ഒരു ആവശ്യത്തിന് ഒരാളോടും കടം വാങ്ങരുത്. നാട്ടുകാരുടെ ഇടയിൽ അന്തസ്സും അഭിമാനവും നഷ്ടപ്പെടുത്തി ജീവിക്കൽ എങ്ങനെ വാപ്പ? നാളെ മുതൽ എൻ്റെ വാപ്പ തല ഉയർത്തിപ്പിടിച്ച് അന്തസ്സായി ജീവിക്കണം. അതിന് ആൾക്കാരുമായുള്ള എല്ലാ ഇടപാടുകളും തീർക്കണം. അതിനുള്ള കാശാണ് ഞാൻ അയക്കാൻ പോണത്. നാട്ടുകാരുടെ ഇടയിൽ മക്കളായി ഞങ്ങൾക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കണ്ട വാപ്പ.
ആ, നിക്കവിടെ, അവിടെ നിക്ക്.
പൊന്നാര കാക്ക, എനിക്ക് ആ പൈസ വേണ്ട, ഒരു തൊഴിൽ കിട്ടിയാ മതി.
ആ, പൈസ വേണ്ട, അഞ്ച് അങ്ങനെ തീരുമാനിച്ചാ മതിയോ? നാ പിടി, അനക്ക് തരാനുള്ള അയ്യായിരം. ഇതോടുകൂടി നമ്മളെ ഇടപാട് തീർന്ന്. ഔ.